മോഹൻലാൽ എന്ന malayalam സിനിമ കണ്ട ഏറ്റവും വലിയ സൂപ്പർ താരത്തിന്റെ ഗംഭീര ബോക്സ് ഓഫീസ് വാഴ്ചയ്ക്കാണ് 2025-ലെ ആദ്യ പകുതി സാക്ഷ്യം വഹിച്ചത്. കുറച്ചു കാലമായി തന്റെ താരപദവിയെയും അഭിനയ പാടവത്തെയും സംശയത്തോടെ നോക്കിക്കണ്ടവർക്ക് എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങളുടെ മഹാവിജയങ്ങളിലൂടെ അദ്ദേഹം മറുപടി നൽകി. ഇപ്പോൾ മോഹൻലാൽ തന്റെ കരിയറിലെ ത്രില്ലടിപ്പിക്കുന്ന മറ്റൊരു കാലഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഹൃദയപൂർവ്വമെന്ന ഫാമിലി എന്റർടൈനർ മുതൽ അമൽ നീരദിന്റെ ത്രില്ലറും പരീക്ഷണ ചിത്രങ്ങളുമായി കൂടുതൽ തിരക്കിലേക്ക് നീങ്ങുകയാണ് malayalam ത്തിന്റെ പ്രിയ നടൻ. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ മോഹൻലാൽ ഇതുവരെ തന്റെ അടുത്ത ചിത്രം ഏതെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. തന്റെ 65-ാം പിറന്നാളിലേക്ക് പ്രവേശിക്കുന്ന സൂപ്പർ താരം കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ സിനിമയിൽ നിന്നും ഒരു ചെറിയ ഇടവേള എടുക്കുന്നതായിട്ടാണ് സൂചന. എന്നാൽ അതിനുശേഷം അദ്ദേഹം മടങ്ങിയെത്തുക ആരാധകരെയും സിനിമാ പ്രേമികളെയും ത്രില്ലടിപ്പിക്കുന്ന പ്രോജക്റ്റുകളുടെ ഒരു വലിയ നിരയുമായിട്ടാകും. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് 16 വർഷങ്ങൾക്ക് ശേഷം പ്രശസ്ത സംവിധായകൻ അമൽ നീരദുമായി വീണ്ടും കൈകോർക്കാൻ ഒരുങ്ങുകയാണ് മോഹൻലാൽ. ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന പ്രോജക്റ്റിന്റെ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് ആഭാസവ്യൂഹം, പുരുഷപ്രേതം തുടങ്ങിയ വലിയ പ്രശംസകൾ നേടിയ ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകൻ കൃഷാന്തിന്റെ അടുത്ത ചിത്രത്തിൽ മോഹൻലാൽ നായകനാകുന്നു എന്ന വാർത്തയാണ്. അടുത്തിടെ ഒരു പ്രമുഖ malayalam ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജു ഈ വാർത്തകൾ സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെ മോഹൻലാലും പുതുതലമുറയിലെ സംവിധായകരുമായിട്ടുള്ള കൂട്ടുകെട്ടുകൾക്കായി ഏറെ കാത്തിരിക്കുന്ന സിനിമാ പ്രേമികൾ വളരെ ആവേശത്തിലാണ്. ഇതോടൊപ്പം തന്റെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററുകളായ ലൂസിഫറിന്റെയും ദൃശ്യത്തിന്റെയും മൂന്നാം ഭാഗവും മോഹൻലാലിന്റെ ഭാവി ചിത്രങ്ങളുടെ പട്ടികയിലുണ്ട്. അതിനിടെ ലൂസിഫറിന്റെ മൂന്നാം ഭാഗത്തിന് മുൻപേ പൃഥ്വിക്കൊപ്പം മറ്റൊരു പ്രോജക്റ്റ് ചെയ്യാൻ സൂപ്പർ താരം തീരുമാനിച്ചു എന്നാണ് വിവരം. ജയ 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 ഹേ, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ബിപിൻ ദാസ് ആണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ചോട്ടാ മുംബൈ സംവിധാനം ചെയ്ത അൻവർ റഷീദും മലൈക്കോട്ടെ വാലിബനൊരുക്കിയ ലിജോ ജോസ് പെല്ലിശ്ശേരിയും മോഹൻലാലിനൊപ്പം ഒരു രണ്ടാമൂഴത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് മറ്റു ചില റിപ്പോർട്ടുകൾ. അതിനിടെ ആവേശം സംവിധായകൻ ജിത്തു മാധവുമായി ഒരു ആക്ഷൻ കോമഡി ചിത്രത്തിനായി ഒന്നിക്കാനും അതുല്യ നടന് പദ്ധതിയുണ്ടെന്ന് അറിയുന്നു. എന്തായാലും സിനിമാ പ്രേമികൾക്കും ആരാധകർക്കും വേണ്ടി ഒരു വലിയ വിരുന്നാണ് ഇനിയുള്ള ദിവസങ്ങളിൽ മോഹൻലാൽ പ്ലാൻ ചെയ്യുന്നതെന്ന് വ്യക്തമാണ്.